ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളതേ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഔഷധ കഞ്ഞിയാട്ടോ. കർക്കിടക കഞ്ഞി എന്ന് പറയും. ഞാൻ വെറും അഞ്ച് ചേരുവകളാട്ടോ ചേർത്തിട്ട് ചേർത്തിക്കണത്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം ചേർത്താൽ മതി ഇതിൽ. വേറെ ഞാനിതിൽ മരുന്നും ഇലയൊന്നും ചേർക്കണില്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. ശരീരബലം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഉത്തമമായിട്ടൊരു കഞ്ഞിയാട്ടത്. ഈ കർക്കിടകത്തിൽ എല്ലാവരും കഴിക്കുന്ന ഒരു കഞ്ഞിയാണ്. ഇതൊരു നാലഞ്ച് ദിവസമെങ്കിലും നമ്മൾ കഴിക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ, അരക്കപ്പ് രാഗി, കാ കപ്പ് ഉലുവ, ഒരു കപ്പ് ഗോതമ്പം, ഒരു കപ്പ് അരി, മട്ട അരി കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, പിന്നെ ഒരു കരിപ്പട്ടി തേങ്ങ. ഈ കരിപ്പട്ടിയൊക്കെ ഒന്നും വേണ്ട കേട്ടോ, ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു മുറി തേങ്ങ, പിന്നെ പശുവും പാലും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ നല്ലോണം നമുക്കൊന്നേ ഈ ഗോതമ്പും ഈ അരിയും ഈ ഉലുവയും ഈ രാഗിയും ചെറുപയറും. രാഗി നമ്മൾ വേറെ വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. അതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ ചണ്ടി കളഞ്ഞിട്ട് അതിൻ്റെ പൊടി മാത്രം അരച്ചെടുക്കണം നമ്മൾ കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം, തിളച്ച വെള്ളത്തിലേ ഈ ഉലുവയും ഈ അരിയും ഈ ചെറുപയറും ഈ ഗോതമ്പും കൂടി നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കാം കേട്ടോ. തിളച്ച വെള്ളത്തിലാകുമ്പോൾ നിങ്ങളൊരു പത്ത് മിനിറ്റ് ഇട്ടാൽ തന്നെ കുക്കറിൽ വേവിച്ചാൽ നല്ലോണം വേവും കേട്ടോ. രാത്രി ഒന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. നല്ല തിളച്ച വെള്ളത്തിൽ നമ്മൾ നീ രാവിലെ നീച്ചുമ്പോൾ ഇട്ട് വെച്ചിട്ട് നമ്മൾ നമ്മളെല്ലാ പരിപാടികളും രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ കുതിർന്നിട്ടുണ്ടാവും കേട്ടോ ഇത്. അങ്ങനെ ഇതൊക്കെ കുതിർത്തി ഞാൻ ചൂടുവെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ടേ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ വേറെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ചെറുപയറും അരി ഗോതമ്പോ ഒക്കെ ഒന്നിച്ചിട്ട് തിളച്ചവെള്ളത്തിലിട്ട് കേട്ടോ. രാഗി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, അത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. രാഗി ഞാൻ നല്ല തിളച്ച വെള്ളത്തിലിട്ട് കേട്ടോ. മിക്സിൻ്റെ ചെറിയ ജാറിൽ നന്നായി ഒന്ന് അരച്ചെടുത്താൽ മതി. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാനാണ്, അതിൻ്റെ പാല് മാത്രം എടുത്തിട്ട്. അങ്ങനെ നമ്മൾ കരിപ്പട്ടി ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക് കേട്ടോ. ഒന്ന് അരിച്ചെടുക്കാം. അതൊക്കെ ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ കല്ലും മണ്ണൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. തേങ്ങ അരച്ചിങ്ങാണ്ട് അതിൻ്റെ പാലെടുത്തൊക്കെ നമുക്ക് തേങ്ങ മിക്സിയിലടിച്ചിട്ട് അപ്പോൾ തന്നെ നമ്മൾ രാവിലത്തെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചായ ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലൊക്കെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചാൽ മതി കേട്ടോ ഈ ഔഷധക്കഞ്ഞി.
അങ്ങനെ നമ്മളെ ശർക്കര ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പം നമ്മളതൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ടോ. ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം കഴുകിയിട്ടാട്ടോ ഞാൻ തിളച്ചവെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വെള്ളമൊക്കെ നമ്മളിതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കണം കേട്ടോ, അപ്പോഴേ വേകുള്ളൂ. നമ്മൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം. അങ്ങനെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, ലേസം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് അധികം ഇടണ്ട, ഒരു ആവശ്യത്തിന് ഇട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിട്ടിട്ട് നമ്മൾ ഇരട്ടി വെള്ളം ചേർക്കട്ടോ. എത്രയാണ് ഈ അരിയും ഈ ഗോതമ്പും ഈ ചെറുപയറും എത്ര വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. കഞ്ഞിക്കാവുന്ന നല്ല വേകണമല്ലോ. അങ്ങനെ അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് വിസിലെത്താം. ആദ്യം രണ്ട് മൂന്ന് ഫ്ലെയിം വിസിൽ വന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വിസിൽ വന്നിട്ട് പിന്നെ ചെറുതാക്കിയിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടാവും. ഇത് തിളച്ച വെള്ളത്തിലിട്ടതുകൊണ്ടേ നല്ലോണം കുതിർന്ന് വന്നിക്കണം. ഇനി ത നിങ്ങൾ രാ രാത്രി വേണമെങ്കിൽ വെള്ളത്തിലിട്ടോളി, അപ്പോൾ നല്ലോണം കുതിർന്നോളും. ഇപ്പം അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ രാവിലെ നീച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ പെട്ടെന്ന് പോകും. ചെറുപയറും നുറുക്ക് ഗോതമ്പോ ഉലുവയും ഒക്കെ പോകും കേട്ടോ. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് വിസിൽ വന്നിട്ട് ഞാനേ ഇതൊക്കെ ഒന്ന് ചെറുതാക്കി വെക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് നമുക്കൊന്ന് ചെറിയ ഫ്ലെയിം ആക്കിയിട്ടൊരു വിസിലൂടി വരുത്താം. അങ്ങനെ ഇതൊക്കെ നല്ലോണം വിസിൽ വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ പോയിട്ടേ വിസിലൊക്കെ നല്ലോണം തണുത്തിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ നല്ല പാകത്തെ ഇതല്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലോണം വേകണം, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഒരു മുറി തേങ്ങേൻ്റെ പാലാണ്, ഒരു കപ്പ് പാല് തേങ്ങാപ്പാൽ. പിന്നെ പശുവും പാലുണ്ടെങ്കിൽ അത് ചേർത്തോളിയും, അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പശുവും പാലും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ പശുവും പാലും ഒഴിച്ച് കൊടുക്കാം. പശുവും പാലും ചേർത്തിട്ട് പിന്നെ നമ്മൾ രാഗി ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് വേവിച്ചണം കേട്ടോ. അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് വെള്ളത്തോടുക്കനെ. അത് നല്ലോണം ഇളക്കി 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 ഇതിൽ കട്ട കെട്ടാതെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ രാഗി. ഇപ്പോൾ രാഗിൻ്റെ പൊടി നിങ്ങളുണ്ടെങ്കിൽ പിന്നെ അതിൽ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ പൊടി ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ രാഗി എടുത്തതാണ്. പക്ഷേ പൊടിനേക്കായൊക്കെ നല്ലത് നമ്മൾ ഫ്രഷായ രാഗി അരച്ച് കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ, പൊടിനേക്കായി നന്നാവും. അങ്ങനെ അത് കൈയെടുക്കാതെ ഇളക്കിയിട്ടേ ആ രാഗിയൊക്കെ ഒഴിച്ചതൊന്ന് നല്ലോണം വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കരുപ്പട്ടി ആദ്യം വേവിച്ച് വെച്ചില്ലല്ലോ, തിളപ്പിച്ച് വെച്ചില്ല, അത് അരിച്ചെടുത്തിട്ട് അത് നന്നായി വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾ പശു നെയ്യ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തോളൂ. ഞാൻ പശു നെയ്യ് ഇട്ടിട്ടില്ല, ഞാൻ നെയ്യ് പറ്റാത്തതുകൊണ്ട്. ആ പശുവിൻ്റെ നെയ്യും കൂടി ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇത് നല്ലൊരു ഔഷധക്കഞ്ഞിയാണ്, രാവിലെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്, ചെറിയൊരു മധുരം. അങ്ങനെ വീഡിയോ ഇഷ്ടമായാലേ അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ ഔഷധക്കഞ്ഞി വരെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ചാൽ മതി. തിളച്ചിട്ട് നമുക്ക് തണുത്തിട്ട് കഴിക്കാം.
ഇതിലേക്കിപ്പോൾ പച്ചമരുന്നാളും പച്ചലിയൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. ഞാനതൊന്നും കൂട്ടിയിട്ടില്ല. അതിങ്ങനെ കഴിക്കാനും നല്ലതാണ്. ഇനി ഇലയൊക്കെ വേണമെങ്കിൽ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾ പറിച്ചങ്ങാണ്ട് അരച്ച് ചേർത്തോളിയും, അത് നല്ലതാണ്. പക്ഷെ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കഞ്ഞി കുടിക്കാൻ. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിലുണ്ടല്ലോ. ഉലുവുണ്ട്, ഗോതമ്പുണ്ട്, ചെറുപയറുണ്ട്, രാഗിയുണ്ട്, തേങ്ങാപ്പാലുണ്ട്, പാലുണ്ട്. ഇനി നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിച്ചട്ടോ. നെയ്യ് ഒഴിച്ചുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അപ്പോൾ നെയ്യ് ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് ഇതിൽ ഒഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ ഔഷധക്കഞ്ഞി കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും അറിയണുണ്ടാവും, അറിയാത്തവർ നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കൊണ്ടു. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നല്ലതാണ്. ഈ കർക്കിടകത്തിലൊക്കെ നമുക്ക് ശരീരത്തിന് വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഉലുവയൊക്കെ നല്ലതാണല്ലോ. നമ്മൾ പ്രതിരോധ ശേഷി കൂട്ടാനും ശരീരബലം കൂട്ടാനും ഒക്കെ ഉത്തമാട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കട്ടോ, നല്ലൊരു ടേസ്റ്റാണിത്. ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് ചെറുതായിട്ട് മധുരം ഞാൻ പാകത്തിന് ഇട്ടിട്ടുള്ളൂ, വേണ്ടവർക്ക് കുറച്ച് അധികം വേണമെങ്കിൽ ഇടാം. അങ്ങനെ നമ്മളെ ഏറ്റവും ഔഷധ ഔഷധ ഗുണമുള്ള കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടൊന്ന് കഴിക്കാം അല്ലേ. നല്ല ടേസ്റ്റാട്ടോ. ആ ഗോതമ്പത്തിൻ്റെയും ആ ഉലുവേൻ്റെയും ആ ചെറുപയറും അരിയും ഒക്കെ കൂടെ തേങ്ങാപ്പാലും ശർക്കര പശുമ്പാൽ ഇതൊക്കെ കൂടെ അങ്ങോട്ട് ചേർക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ കഴിക്കാൻ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേണ്ടേ, എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. എന്നാൽ നമുക്ക് കഴിച്ചാലോ. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വരാം. Thank you, thank you for watching.